Thejas ന്യൂസിലേക്ക് സ്വാഗതം. പേർഷ്യൻ ഗൾഫിൽ യുഎസ് വിമാനങ്ങൾ അസാധാരണമാം വിധം സഞ്ചരിക്കുന്നതായി റിപ്പോർട്ട്. യുഎസിന്റെ യുദ്ധവിമാനങ്ങളും എയർ ടാങ്കറുകളുമാണ് അസാധാരണമാം വിധം ആകാശത്ത് കറങ്ങുന്നത്. ഖത്തർ തലസ്ഥാനമായ ദോഹയുടെ തെക്കു പടിഞ്ഞാറുള്ള പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന യുഎസിന്റെ അൽ ഉദൈദ് സൈനിക താവളമാണ് ഈ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം. യുഎസിന്റെ കൂറ്റൻ വിമാനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഈ താവളത്തിൽ എത്തുന്നു. അതേസമയം ഇസ്രായേലും അതീവ ജാഗ്രതയിലാണ്. ഇസ്രായേലിന്റെ തെക്ക് ഭാഗത്ത് 4 പുതിയ താഡ് ബാറ്ററികൾ വിന്യസിച്ചിട്ടുണ്ട്. തിരാത്ത് കാർമൽ പ്രദേശത്ത് അയൺ ഡോം വ്യോമ പ്രതിരോധ സംവിധാനവും സ്ഥാപിച്ചു. വടക്ക് ഭാഗത്ത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ നിലവിൽ തന്നെ പ്രവർത്തിക്കുന്നു. നിരവധി മിസൈലുകൾ ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നതായി ഇത് സൂചിപ്പിക്കുന്നു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതും പുനഃസ്ഥാപിക്കുന്നതും യുദ്ധതന്ത്രത്തിലെ പ്രധാന ഘടകമാണ്. പ്രതിരോധ കവചമില്ലാതെ ഇസ്രായേൽ ഇനിയൊരു യുദ്ധം ആരംഭിക്കില്ല. അതായത് ഇസ്രായേൽ ഒരു പുതിയ റൗണ്ട് യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. പക്ഷേ ഈ യുദ്ധം ആരായിരിക്കും ആരംഭിക്കുക എന്ന് വ്യക്തമല്ല. ഇറാന്റെ മുൻകാല പ്രവർത്തനങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അവർ ആരെയും ആദ്യം ആക്രമിച്ചിട്ടില്ല. അതിനാൽ തന്നെ യുഎസും ഇസ്രായേലും പുതിയ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെന്ന് ഇത് സൂചന നൽകുന്നു. ജൂണിൽ ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയപ്പോൾ യുഎസും കൂടെ കൂടിയിരുന്നു. അതിന് പ്രതികരണമായി ഖത്തറിലെ അൽ ഉദൈദ് സൈനിക താവളത്തിൽ ഇറാൻ ആക്രമണം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം US president Donald Trump വിചിത്രമായ ഒരു ഉത്തരവിറക്കിയിരുന്നു. ഖത്തറിനെ ആക്രമിക്കുന്നവരെ സൈനികമായി ആക്രമിക്കാൻ യുഎസിന് ബാധ്യതയുണ്ടെന്നാണ് ട്രംപ് ഉത്തരവിട്ടത്. സെപ്റ്റംബറിൽ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്നാണ് ട്രംപ് പ്രത്യേക ഉത്തരവിറക്കിയതെന്ന് ചൂണ്ടിക്കാട്ടപ്പെട്ടു. എന്നാൽ ഇസ്രായേൽ എന്തൊക്കെ ചെയ്താലും യുഎസ് ഇസ്രായേലിനെ ആക്രമിക്കുമോ? യുഎസിന്റെ ഹൃദയത്തിലുള്ള രാജ്യമാണ് ഇസ്രായേൽ എന്നാണ് തെല്ലവീവിലെ US ambassador Mike ഹക്കാബിയും നയതന്ത്ര പ്രമുഖനായ ടോം ബാരക്കും പറഞ്ഞത്. അതേസമയം ഇറാനിലെ സംഭവ വികാസങ്ങൾ പുതിയ ഘട്ടത്തിലേക്കുള്ള മാറ്റത്തെയും സൂചിപ്പിക്കുന്നു. രാജ്യത്തിന്റെ താൽപര്യം സംരക്ഷിക്കാൻ വിദേശ നയപ്രകാരമുള്ള നടപടികളെല്ലാം സ്വീകരിക്കുന്നതായി ന്യൂയോർക്കിൽ നടന്ന UN general assembly യോഗത്തിൽ പങ്കെടുത്ത ശേഷം വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. യുഎസിന് നേരിട്ടും അല്ലാതെയും പലതരം സന്ദേശങ്ങൾ കൈമാറിയിരുന്നു. പക്ഷേ അവർ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചു. അതിനാൽ ചെയ്യേണ്ടത് ചെയ്യേണ്ടി വന്നു. യുഎസുമായുള്ള ചർച്ചകൾ മുന്നോട്ടു പോയില്ലെന്ന കാഴ്ചപ്പാടാണ് ഇറാനുള്ളത്. അത് കഴിഞ്ഞ യുദ്ധം തെളിയിച്ചതാണ്, അബ്ബാസ് അരാഗ്ചി വിശദീകരിച്ചു. അതേസമയം ജൂണിലെ യുദ്ധത്തിനേക്കാൾ തങ്ങളുടെ ആക്രമണശേഷി 12 മടങ്ങ് വർദ്ധിച്ചെന്നാണ് ഇറാന്റെ IRGC കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. പുറമേ കാണുന്നതിനേക്കാൾ കൂടുതൽ തയ്യാറെടുപ്പുകൾ ഇരു വിഭാഗങ്ങൾക്കുമിടയിൽ നടക്കുന്നുണ്ടെന്നാണ് ഇത് സൂചന നൽകുന്നത്. ഇസ്രായേൽ 3 കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് സൈനിക വിദഗ്ധർ പറയുന്നു. ഒന്ന്, യുഎസിന്റെയും നാറ്റോയുടെയും പൂർണ്ണ പിന്തുണയോടെ ഒരു അപ്രതീക്ഷിത ആക്രമണം. 2, ഇറാന്റെ പുനർനിർമ്മാണ ശ്രമങ്ങൾ തടയുന്നതിനുള്ള പരിമിതമായ ഏറ്റുമുട്ടൽ. 3, ഇറാൻ ആക്രമിച്ചാൽ ഉടനടി തിരിച്ചടി. അതേസമയം യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ 48 മണിക്കൂറിനുള്ളിൽ ഇസ്രായേലിന്റെ അടിസ്ഥാന സൈനിക സൗകര്യങ്ങൾ തകർക്കുക എന്നതായിരിക്കും പ്രാഥമിക ലക്ഷ്യമെന്ന് ഇറാൻ ആവർത്തിച്ച് ഊന്നി പറഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ പ്രാദേശിക സഖ്യങ്ങൾ ശക്തിപ്പെടുത്താൻ ഇറാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇറാഖി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കാസിം അൽ അരാജിയും ഇറാൻ ഇന്റലിജൻസ് മേധാവി മാജിദ് മിർ അഹമ്മദിയും കൂടിക്കാഴ്ച നടത്തി. തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ ഇസ്രായേലിനെ അനുവദിക്കില്ലെന്നും ഇറാഖ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഖത്തറിലെ യുഎസ് ടാങ്കറുകൾ, ഹൈഫയിലെയും തെല്ലവീവിലെയും പുതിയ ഇന്റർസെപ്റ്ററുകൾ, ഇറാനിയൻ കമാൻഡർമാരുടെ ഫീൽഡ് പരിശോധനകൾ, പുതിയ മിസൈൽ പരീക്ഷണങ്ങൾ, യുഎസ് സർക്കാരിന്റെ ഖത്തർ സംരക്ഷണ ഉത്തരവ് എന്നിവയെല്ലാം വരാനിരിക്കുന്ന സംഘർഷത്തിന്റെ സൂചന നൽകുന്നു. എന്നാൽ ഇതെല്ലാം യഥാർത്ഥ യുദ്ധത്തിന്റെ മുന്നോടിയാണോ അതോ മനഃശാസ്ത്ര യുദ്ധമാണോ എന്ന് വ്യക്തമല്ല. International desk, Thejas news.